നടത്തിയിട്ടുള്ള ദുർഭരണത്തിനെതിരായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ പോരാട്ടം തന്നെയായി ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നു അതിൻ്റെ ഭാഗമായി നല്ല ഐക്യത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു അതിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചേർത്തിട്ടുള്ളത് മറ്റ് ആഭവങ്ങളിലേക്കുറി ഞാൻ പോകുന്നില്ല നേരിട്ട് സ്ഥാനാർത്ഥി ഇത് സംബന്ധിച്ച് പ്രഖ്യാപിക്കുകയാണ് അഞ്ച് സീറ്റുകളിൽ ഇപ്പോൾ നമ്മൾ സ്ഥാനാർത്ഥികളെ ഇപ്പോൾ തീരുമാനിച്ചുള്ള ഒരു ഒരു ഘട്ടം കൂടി ചർച്ച നടക്കുന്നുണ്ട് അതിനുശേഷം ചൂട് തലക്കോട്ട് മൂല കാക്കനാട് ചിറ്റേത്തുകര ഇൻഫംപാർ ഈ അഞ്ച് സീറ്റുകളിൽ നമ്മളിപ്പോൾ സ്ഥാനാർത്ഥികളെ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല പിന്നീട് അടുത്ത ദിവസം അത് പ്രഖ്യാപിക്കുന്നു ബാക്കി പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഞാൻ വൈകിട്ട് വാർഡ് രണ്ട് തോപ്പിൽ നോർത്ത് കെ എ നിതി കരിമക്കാട് ടി എ നിഷാബി തൃക്കാക്കര ഷിംന ഇബ്രാഹിം കരുണാലയം സി എ നിഷാദ നവോദയ സി എൻ അപ്പുകുട്ടൻ വല്യാട്ടുമുകൾ പ്രശാന്ത് പി എൻ തെങ്ങോട് ദിവ്യ ശബരിനാഥ് ഇടച്ചിറ ബഷീദ അസീസ് രാജഗിരിവാലി സ്വപ്ന വിജയകുമാർ കണ്ണങ്കേരി കെ കെ സന്തോഷ് തുതിയൂർ ടി പി സെവാസൻ ബൈജൂർ കുന്നത്തു ചിറ ജി എ ആർ പാലച്ചോട് മുംതാസ് ഷെരീഫ് ഓലിക്കുഴി അൻസിയ ഹക്കി വാഴക്കാല വെസ്റ്റ് ഇ എം മഞ്ജീദ് വാഴക്കാല ഈസ്റ്റ് അഡ്വക്കേറ്റ് എം എം ഷിഹാബ് തമ്പി കെ എ നജീബ് പടമുകൾ സി പി സാജൻ താണപാടം സി എം അനൂപ് ടി വി സെൻഡർ പ്രമേശ് വി ബാബു പാട്ടുകുര സൻഷ മിഞ്ചു നിലമ്പതിഞ്ഞുകൾ സവിത സുഭാഷൻ പാറക്കാനുകൾ രഞ്ജു എ എം കളത്തിക്കുഴി കെ ജി ജയേന്ദ്രൻ അത്താണി മഞ്ജു കുഞ്ഞുമോ കുഴിക്കാട്ടുമൂല ജിൻസി വി എ ഹെൽത്ത് സെന്റർ മനു പി സി മാവേലിപുരം അശ്വതി മഹേഷും കൊല്ലം കുടിമുഖർ റസീദ റസിയ നിഷാദ് മല്ലപ്പള്ളി ജെസി ജോബ് ബി എം സി കുഞ്ഞുമരക്കാർ കൈതപ്പാടൻ കുടിലമുക്ക് മിനി മോഹനൻ എൻ ജി ഒ ഷിജോ മൈത്രിപുരം റുഖിയ മുഹമ്മദ് അലി ഹൗസിംഗ് ബോർഡ് അഡ്വക്കേറ്റ് കെ ആർ ജയചന്ദ്രൻ കുന്നേപ്പള്ളി ഈസ്റ്റ് അബ്ദുൾ സലാം പീച്ചൻപിള്ളി കുന്നേപ്പറം വെസ്റ്റ് അബ്ദുൾ നാസർ തോപ്പിൾ സൗത്ത് അഡ്വക്കേറ്റ് ആലുമ്പിൽ ജോർജ് കെഞ്ഞടിമുക്ക് റൈജു മലമേർ സ്നേഹനിലയം ടിനു സൈമൺ ചെറുപുറ്റപുഴ ജാൻസി ജോർജ് സഹർ റോഡ് ആൻ്റണി പരവര ബി എം നഗർ അജുന ഹാഷി എന്ന്